രുചിവൈവിധ്യങ്ങളുടെ കലവറ ഒരുക്കി പെരുമ്പാവൂരിൽ ആഷിയ ഹോട്ടൽ തുറന്നു. അതിഥി തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് ഈ പുതിയ ഭക്ഷണശാലയുടെ പ്രവർത്തനം. PP റോഡിൽ ആക്സിസ് ബാങ്കിന് സമീപമാണ് ആഷിയ ഹോട്ടൽ. ശനിയാഴ്ച രാവിലെ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അന്യസംസ്ഥാനക്കാരായ തൊഴിലാളികളുടെ ഇഷ്ടങ്ങൾ കണ്ടറിഞ്ഞ് രുചിവൈവിധ്യങ്ങളോടെ വിഭവങ്ങൾ വിളമ്പാൻ പെരുമ്പാവൂരിൽ ആഷിയ ഹോട്ടൽ തുറന്നു. PP റോഡിൽ ആക്സിസ് ബാങ്കിന് സമീപം വാണിക്കാട്ട് ബിൽഡിംഗിലാണ് അതിഥി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഈ പുതിയ ഭക്ഷണശാലയുടെ പ്രവർത്തനം.
സ്നേഹനിധികളായ അതിഥി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ പുതിയൊരു ഹോട്ടൽ സമാരംഭം കുറിക്കപ്പെട്ടിരിക്കുകയാണ്. ഭക്ഷണം എന്നുള്ളത് മനുഷ്യന്റെ വളരെ പ്രാഥമികമായ ഒരു ആവശ്യമാണ്. നമ്മളിന്ന് വീട്ടിൽ നിന്ന് മാത്രമല്ല, വീട്ടിന്റെ പുറത്തു നിന്നും ഭക്ഷണം കഴിക്കുന്നു, വിവിധ ഹോട്ടലുകളെ, റെസ്റ്റോറൻറ്റുകളെ ആശ്രയിക്കുന്നു. ഏതായിരുന്നാലും ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ വിജയങ്ങളും വളരെ ആത്മാർത്ഥമായി മനസ്സിന്റെ ഉള്ളിൽ നിന്ന് നേരുകയാണ്.
ശനിയാഴ്ച രാവിലെ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഹോട്ടലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പാവൂരിനെ സംബന്ധിച്ച് ഇന്ന് പെരുമ്പാവൂരിന്റെ ഏത് സ്പന്ദനങ്ങളിലും ഇതര സംസ്ഥാനത്തു നിന്നുള്ള ആളുകളുടെ സേവനം ആവശ്യമായി വരുന്ന ഘട്ടമാണ്. ഇന്ന് പുതുമയാർന്ന ഒരു പ്രവൃത്തി കൂടെ ഇന്നിവിടെ ആരംഭിക്കുകയാണ്. അവർ തൊഴിലിനെ ആസ്പദമാക്കി ഇവിടെ വന്നു ചേർന്നെങ്കിൽ അവർ പുതിയ ഒരു സ്ഥാപനം ഇന്നിവിടെ ആരംഭിക്കുന്നു. അതിനെല്ലാവിധ ആശംസകളും നേരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, അവരുടെ ഭക്ഷണ രീതികളൊക്കെ കുറച്ച് വ്യത്യസ്തം നിറഞ്ഞതാണ്, വളരെ സ്വാദിഷ്ടവുമാണ്. അത്തരം നല്ല രീതിയിൽ, ഏറ്റവും നല്ല രീതിയിലും സ്വാദിഷ്ടമായ ഭക്ഷണം വിളമ്പാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടെ തന്നെ ഒരു പുതുവർഷം ഇന്ന് ആശംസിക്കുകയാണ്. ഏവർക്കും പുതുവത്സര ആശംസകളൂടെ നേരുന്നു.
കണ്ടന്തറ ജുമാ മസ്ജിദ് ഇമാം മുനീർ ഹുദവി, കെട്ടിട ഉടമ PV Nibu, hotel ഉടമ അനീറുൽ ഇസ്ലാമിന്റെ സഹോദരൻ അനീറുൽ ഹുസൈൻ, ബന്ധുമിത്രാദികൾ ഉൾപ്പെടെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കലിന് ആഷിയ ഹോട്ടലിന്റെ മെമന്റോ നൽകി ആദരിച്ചു. ഏറ്റവും ഗുണമേന്മയുള്ള ഭക്ഷണം കുറഞ്ഞ നിരക്കിൽ നൽകുകയാണ് ലക്ഷ്യമെന്ന് സ്ഥാപന ഉടമയായ അനീറുൽ ഇസ്ലാം പറഞ്ഞു.
केरला में इधर 10 साल हो गया। उधर एक होटल था, अभी मैं मेसन का काम करता था। अभी मैं एक होटल नया ओपन किया, आसिया होटल। मैं आसाम नौगांव जेउमारी, नौगांव जिला जेउमारी है। अभी इधर नया होटल खुला है आज शनिवार। वो सुबह सबका आशीर्वाद से सबजन वो आदम बीफ चावल बिरयानी चावल, चपाती എല്ലാ സാധനം കിട്ടും. सुबह 5 बजे से लेके शाम तक से 10 बजे तक खुलेगा।
പൊറോട്ട, ചപ്പാത്തി, ഊണ്, ബിരിയാണി എന്നിവയ്ക്കൊപ്പം ആസാമീസ് വിഭവങ്ങളുടെ നീണ്ട നിരയും ഇവിടെയുണ്ട്. 6000172851 എന്ന നമ്പറിൽ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും.
শনিবাৰৰ দিনত আমাৰ এই অসমৰ পৰা আহি এই কেৰেলাৰ মানুহৰ সহায় সহযোগিতাত এখন আছিয়া হোটেল নামৰ এখন হোটেল খুলিছোঁ। দাদা, সকলোৱে মানুহে বিৰিয়ানী, চিকেন বিৰিয়ানী, বিফ বিৰিয়ানী, সকলো ধৰণৰ খাদ্য আছে। আপোনালোকে সকলোৱে আহি খাবলৈ আমন্ত্ৰণ জনোৱা হ'ল। আপোনালোকে সকলোৱে আহিব। ধন্যবাদ।
എല്ലാ ആൾക്കാരും നമസ്കാരം. देखिए, इधर एक न्यू आसिया होटल दुकान खुला है। बिरयानी है, परोठा है, चावल है, पूरा इधर मिलेगा। बीफ रोस्ट है, बीफ करी है, चिकन फ्राई है, लेग पीस फ्राई है। जो भी इधर आएगा, इंशाल्लाह पूरा इधर मिलेगा। पूरा आदमी इधर आइए, दुआ करके आइए और पूरा आदमी को बुलाइए।
Business desk, Media City, Perumbavoor.